ഹായ്, അമ്മയും നാനിക്കും സ്വാഗതം. ഞാൻ മീനു, ഇതെന്റെ അമ്മ, ഇത് എന്റെ അക്ക.
അക്ക. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിതാ നാട്ടിൽ വന്നിട്ട് ഇന്ന് 3-4 ദിവസമൊക്കെ ആയി. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ എന്താ പറയുക, രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഉള്ളിൽ ചൂടല്ലേ, അപ്പോൾ പുറത്തിങ്ങനെ ഈ മരത്തിൻ്റെ ചോട്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ എല്ലാവരോടും പ്രത്യേകിച്ച് പറയാനുള്ളത്, എൻ്റെ വീഡിയോസ് എല്ലാവരും കണ്ട് നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ഏകദേശം ഒരു കൊല്ലത്തോളം ആയി യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. എനിക്ക് വലിയ രീതിയിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും നന്ദി പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്നും നിങ്ങളുടെ സപ്പോർട്ട് വേണം, സപ്പോർട്ട് ഇതുപോലെ തന്നെ ചെയ്യണം. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ മറക്കാണ്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ കുറേ ദിവസമായിട്ട് മീൻകുട്ടി മൈലാഞ്ചി ഇടണം മൈലാഞ്ചി ഇടണം എന്ന് പറയുന്നുണ്ട്.
തമിഴിൽ മറുതാണി.
മരുതാണി ആമാ മൈലാഞ്ചി ഇടണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ നാട്ടിൽ വീട്ടിൻ്റെ അടുത്ത് മരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നപ്പോൾ അതാ തൊട്ടിപ്പുറത്ത് വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പം ഞങ്ങൾ അവിടെ പോയിട്ട് പറിച്ചുണ്ടാക്കി ഇടാൻ പോവുകയാണ്. നിങ്ങളെല്ലാവരും ഞങ്ങളൊപ്പം പോരും. പറഞ്ഞ മൈലാഞ്ചിൻ്റെ മരം ഇതാണ്. നമ്മുടെ വീട് എവിടെയാണ്? ഇതാ ഇവിടെ ഇതാണ് ബായക്ക. ബായക്ക വെളിയെ പോയിരിക്കാങ്ക, പുറത്ത് പോയിട്ടുണ്ട്, ഇപ്പൊ വരും. അപ്പോൾ ഇതാ അമ്മ പറിക്കുന്നുണ്ട്, ഇലയൊക്കെ പറിച്ചെടുക്കുന്നുണ്ട്. അത് നമുക്ക് കൊണ്ടുപോയിട്ട് അരച്ച് എല്ലാവർക്കും വെക്കാന്ന്. മീനുക്കുട്ടി ഈ മൈലാഞ്ചി ആദ്യമായിട്ടാണ് വെക്കുന്നത്. പിന്നെ എപ്പോഴെങ്കിലും മെഹന്തി മൈലാഞ്ചി കോണ് വെച്ച് കൊടുക്കാറുണ്ട്. ഇത് ആദ്യമായിട്ടാണ് വെക്കുന്നത്. അപ്പൊ ഇതാ മീനുക്കുട്ടിയും മീനുക്കുട്ടീൻ്റെ അനിയനും കളിക്കുകയാണ്. ആനക്കുട്ടിയാണ്, ആനക്കുട്ടി. யானை எங்கப்பா? யானை யானை எப்படி குளிரும்?
வச்சிருங்க.
யானை சத்தம் போடுங்க. சத்தம் பத்தல, ரொம்ப சத்தமா பேசுங்க.
சத்தம் கம்மியா இருக்கு. வெளியில வா, கல்லு.
അപ്പം ഈ ഫേമസ് ആയിട്ട് ഈ നാട്ടിലുള്ള ഒരു മരമാണ് ഇത്. ഒടമുള്ളെന്നാണ് ഇവിടെ പറയുക. മലയാളത്തിൽ എന്താ പറയാന്ന് എനിക്കറിയില്ല. അതായത് ഒരു മുള്ള് ചെടിയാണ്. അതാ അവിടെയൊക്കെ കാണുന്നത് ആ സാധനമാണ് കേട്ടോ. ഈ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള പാലക്കാട് സൈഡൊക്കെ നമുക്ക് കാണാൻ പറ്റും ട്രെയിനിൽ വരുമ്പോൾ. ആ സാധനമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഉള്ളത്. അതെനിക്കറിയില്ല, ഡ്രൈ പ്ലേസിലൊക്കെ അധികം ഈ ഒടമുള്ളെന്ന് പറയുന്ന ഈ സാധനമാണ് ഇവിടെ ഉണ്ടാവുക. വെള്ളം ഇല്ലെങ്കിലും അടിയിൽ നിന്ന് വെള്ളം വലിച്ച് ഏറ്റവും താഴെ നിന്ന് വെള്ളം വലിച്ചിട്ട് വളരുന്ന ഒരു സൈസ് ചെടിയാണ്. ഭയങ്കര മുള്ളാണിതിന്. പിന്നെ ഇതാണ് നമ്മൾ ചങ്കലം പെരണ്ട, നിലം പെരണ്ട, നമ്മൾ അവിടെയൊക്കെ നട്ടിങ്ങനെ കാണുമല്ലോ, ആ സാധനമാണ് ഇത്. ഇവിടെ എല്ലാ വീടുകളിലും ഉണ്ട്. ഞങ്ങളിവിടെ ഇത് ഉപ്പേരി, ചമ്മന്തി, ഇതാ ഉപ്പേരി, ചമ്മന്തി, പിന്നെ തീയല്, ഇഡ്ലിപ്പൊടി, അങ്ങനെയൊക്കെ കുറേ ഐറ്റംസ് ഒക്കെ ഇതുകൊണ്ട് ഉണ്ടാക്കും. ഇതിൻ്റെ വീഡിയോ ഞാൻ ആൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഹെൽത്തിയാണ്. എന്താ പറയുക, കൈവേദന കാലുവേദനയ്ക്കൊക്കെ ഭയങ്കര മരുന്നാണ്. അപ്പം നമ്മളിതിൽ ഇഡ്ലിപ്പൊടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് വീട്ടിൽ. ഞാനിതുപോലെ കൊണ്ടുപോയി നാട്ടിൽ നട്ടും വെച്ചിട്ടുണ്ട്. അതൊന്ന് വളർന്ന് റെഡിയായി വരുന്നുണ്ട്. ഞങ്ങൾ കുറച്ച് മൈലാഞ്ചി പറിക്കട്ടെ എന്തായാലും.
അതാ ഇത് നമ്മൾ വലിച്ചപ്പോ പൊട്ടിപ്പോയി. പിന്നെ ഇതാ കുറച്ച് ഇതാ എടുത്ത് വെച്ച്, ഇതാ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇതും കൂടി വരച്ചാൽ ഞങ്ങൾ മതിയാക്കുന്നുണ്ട് കേട്ടോ. തികഞ്ഞിട്ടില്ലെങ്കിൽ ഇതാ ഇവിടെ തന്നെയല്ലേ, ഞങ്ങൾ 2 ദിവസം കൂടി ഉണ്ടാവും. അപ്പോ എന്താ പക്കം വരാതമ്മാ, മുള്ളു മുള്ളു കുത്തോ. അപ്പോ ഇതാ ഞങ്ങളിതും കൊണ്ട് അമ്മിയില്ല, അമ്മി നാശായിപ്പോയി. അപ്പൊ ഞങ്ങൾ മിക്സിയിൽ തന്നെ അരച്ചെടുക്കണം.
அது நீ பறிக்க மாட்ட மக்களே, அது முள்ளு பத்துக்க கையை குத்திரும்.
ഞങ്ങളുടെ മിക്സിയിൽ അങ്ങനെ നൈസായിട്ട് അരയുന്നില്ല, നോക്കട്ടെ.
இங்க வா, மீன் காட்டுறேன், பெரிய மீன் காட்டுறேன் வா.
അങ്ങനെ അല്ലെങ്കിൽ ബായക്ക പുറത്ത് പോയിട്ടുണ്ട്. അക്ക വന്നതും അക്കാൻ്റെ അടുത്ത് കൊടുത്തിട്ട് ഞങ്ങളിത് അരച്ചു വാങ്ങും. മീനുക്കുട്ടി വെയിറ്റിംഗ് ആണ് ഇത് വെക്കാൻ വേണ്ടിയിട്ട്. മൈലാഞ്ചി വെക്കണ്ടേ? അപ്പൊ എന്താ പറയാ ഇതിന്?
മരുതാണി.
മരുതാണി. അപ്പൊ ഞാൻ മരുതാണിയാണ്, ഞങ്ങളുടെ മരുതാണി. അവിടെ പോയിട്ടാ ഞാൻ മൈലാഞ്ചി പറയാൻ തുടങ്ങിയത്. എന്തായാലും കഴിഞ്ഞു. അമ്മ പോതുമാ?
போ போ போ, நான் வரேன்.
ശരി, ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ. ഞങ്ങളിത് പോയിട്ട് അവിടെ ഇരുന്ന് നന്നാക്കാന്ന് വിചാരിച്ചു. ഇവിടെ കുറച്ച് വെയിലല്ലേ, നിലത്തിടല്ലേ, നേരെ പിടിക്കേ. അപ്പൊ നമ്മളെ മീനുക്കുട്ടി ഇവിടെ വന്നിട്ട് കുറച്ച് തമിഴൊക്കെ പഠിച്ചിട്ടുണ്ട് കേട്ടോ. എന്നമ്മ തമിഴ് പേസ പഠിച്ച എന്നെല്ലാം കത്തുകിട്ടെ ചൊല്ല്, എന്നെ പേസ കത്തുകിട്ടെ? അവള് പറയാണ് ഇനി നാട്ടിൽ പോയാൽ ഞാൻ മലയാളമൊക്കെ മറക്കും, തമിഴ് സംസാരിക്കുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. വെറുതെ പറയാ, ഒരു രസമാണ്. അവൾക്ക് കുറച്ച് കുറച്ച് അറിയാം. പിന്നെ ഇവിടെ വന്നപ്പോൾ എല്ലാവരും തമിഴ് മാത്രമല്ലേ സംസാരിക്കുന്നുള്ളൂ, ഇവിടെ ആർക്കും അങ്ങനെ മലയാളം അറിയില്ല. കുറച്ച് കുറച്ചേ അറിയുള്ളൂ. എൻ്റെ അമ്മയ്ക്കൊക്കെ ഇത്തിരി ഇത്തിരി അറിയാം, അച്ഛനൊന്നും ഒട്ടും അറിയില്ല. അപ്പോൾ അവളിവിടെ എല്ലാവരും ഇങ്ങനെ കുറച്ച് സംസാരിച്ച് കുറച്ച് ഇമ്പ്രൂവ് ആയിട്ടുണ്ട് തമിഴ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും ഇതാ ഇവിടെ ഇരുന്നിട്ട് കുറച്ച് ഫ്രീ ആയിട്ട് ഇതൊന്ന് നന്നാക്കിയിട്ട് അരച്ച് വെക്കാൻ പോവാണ്. അപ്പോൾ ഇതാ നമ്മൾ കുറച്ചുകൂടി ബാക്കി ഉണ്ടായിരുന്നില്ലേ, അതൊക്കെ കൂടി ഇതാ ഊരി ഇതിലേക്ക് ഇടുന്നുണ്ട്. എന്നതാ അപ്പുക്കുട്ടൻ സഹായിക്കുന്നുണ്ട് അല്ലേ അപ്പുക്കുട്ട? പെരുമാക്ക് വേണ്ടി ഹെൽപ്പ് ഉണ്ടെങ്കിലടി തങ്ങ. അപ്പൊ ഇതാണ് നമ്മുടെ ഭൈരവ്. ഭൈരവ് അടിയാ. അപ്പൊ ഇതാണ് നമ്മുടെ ഭൈരവ് കേട്ടോ. ഭൈരവിന് ഭയങ്കര സ്നേഹമാണ്, ഇവിടെയുള്ള എല്ലാരോടും ഭയങ്കര ഇണക്കാണ്, പറഞ്ഞതൊക്കെ അനുസരിക്കും. അല്ല ഭൈരവ് കൂപ്പിടും മക്കള്. ഭൈരവ് പോയി அப்படி வேற இப்படி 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 தட்டி கொடுத்துட்டு வா. போகுதா? ஏன் ഭൈരവ്? അപ്പൊ ഈ വീട്ടിലെ ഒരാളാണ് ഈ ഭൈരവ്. അത്യാവശ്യം ഇത്രയൊക്കെ ഉണ്ട്, ഇതും കൂടി എടുക്കാനുള്ളൂ, കൊണ്ട് കൊടുത്തിട്ട് വരാം.
എന്നിട്ട് ഇങ്ങോട്ട് അമ്മ ചേച്ചിയാ.
இல்லை வா வா, இல்லை வா, எடுக்க ஒன்று வர வராது வா. ஆரம்பிச்சுட்டான்.
എന്നാ
வராரு.
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇതാ ഈ മൈലാഞ്ചി ഇല ഞാനൊന്ന് നന്നാക്കി എടുത്തു. പക്ഷെ അത് പോരാന്ന്, അതിലിങ്ങനെ നല്ല വൃത്തിയിൽ എട്ടുകാലിൻ്റെ കൂടും പിന്നെ ഉണങ്ങിയ ഇല കോല് അതൊക്കെ നല്ല വൃത്തിയാക്കണമെന്ന് വീണ്ടും ചേച്ചി അതൊന്നുകൂടി വൃത്തിയാക്കുന്നുണ്ട്. ഞങ്ങൾ വൈകുന്നേരം വെക്കാന്ന് വെച്ചിട്ടാ. വെച്ചാൽ കുറച്ച് നേരം ഒരു അരമണിക്കൂറൊക്കെ ഇങ്ങനെ വെച്ച് ഇരിക്കണ്ടേ. അപ്പം എന്തായാലും വൈകുന്നേരം കയ്യിൽ വെക്കാനാണ്. ഇതാ അപ്പുറത്ത് വീട്ടിൽ കൊണ്ടുപോയിട്ട് അരച്ച് വാങ്ങിയിട്ട് വന്നിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ പുറത്ത് വെച്ച് ഇവിടുത്തെ വെയിലിന് ഉണങ്ങിപ്പോവും. ഫ്രിഡ്ജിൽ വെച്ചിട്ട് വൈകുന്നേരം വെക്കുള്ളൂ. ഞങ്ങളിത് കൊണ്ടുപോയിട്ട് ഇതാ ബായകൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് അരയ്ക്കാൻ കൊടുത്തിട്ട് വരട്ടെ. ഇതാ അവിടെ തന്നെയാണ് വീട്. അപ്പൊ ഞങ്ങൾ ഇന്നലെ അരച്ച മൈലാഞ്ചിയാണിത്. അപ്പൊ രാത്രി ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് വെക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഫ്രിഡ്ജിൽ വെച്ചു. ഇന്ന് വെക്കാൻ പോവാണ്. മീനുക്കുട്ടി ഫസ്റ്റ് ടൈം മൈലാഞ്ചി വെക്കാൻ പോവാണ്. അരച്ചിട്ടുണ്ട്.
நைஸ் அரைச்சிട്ടുണ്ട്.
അതെ, നൈസായിട്ട് അരച്ചിട്ടുണ്ട്. അക്ക മലയാളമൊക്കെ പഠിച്ചു. അപ്പൊ ഇതാ മീൻകുട്ടിക്ക് ഇങ്ങനെ തൊപ്പി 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 ആയിട്ടാണ് വെക്കുന്നത്. മീൻകുട്ടി മറ്റേ കോണൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് ഫസ്റ്റ് ടൈമാണ് വെക്കുന്നത്. നമ്മള് ഒരു കുറച്ച് നേരമെങ്കിലും അടങ്ങിയിരിക്കണം, എന്നാലേ ചുമക്കുള്ളൂ. പക്ഷെ
അല്ല, അന്ന് നമ്മൾ കിട്ടിയിട്ടുണ്ടല്ലോ കുമ്പലക്കുന്ന് വരുന്ന
ആരോ തന്നില്ലേ ഒരിത്തിരി. ആ ഓക്കെ ഓക്കെ, അതമ്മ വെച്ച് തരാം.
பெரியப்பா போதும். பெரியப்பா போறியா? பெரியப்பா கூட போறியா?
ഇതാ വെച്ച് കഴിഞ്ഞു കേട്ടോ. വലിയ ഡിസൈൻ ഒന്നും വെച്ചിട്ടില്ല.
കാല് കാല്
നിക്ക് നിക്ക്, വലിയ ഡിസൈൻ ഒന്നും വെച്ചിട്ടില്ല, ഇത്രയേ വെച്ചിട്ടുള്ളൂ. പിന്നെ ഞാനൊക്കെ ചെറുതായിരിക്കുമ്പോ കുറേ അരച്ചിട്ട് ചെറിയ ഈർക്കിൽ കൊണ്ട് അമ്മിയിലാണ് കേട്ടോ അരയ്ക്കുക. അപ്പൊ കുറേ ഡിസൈൻ ഇങ്ങനെ പറ്റുന്ന അത്ര ഈർക്കിൽ കൊണ്ടൊക്കെ വെക്കും. ഇപ്പൊ ഇത് മിക്സിയിൽ അരച്ചോണ്ട് എന്താണ് കുറച്ച് എന്താണ് ഇലയൊക്കെ അങ്ങനെ തന്നെ ഉണ്ട്.
மருதாணி வைப்போம் அப்புக்கு.
അതുകൊണ്ട് വല്ലാണ്ട് ചെറുത് മോഡലൊന്നും വെക്കാൻ പറ്റൂല. പിന്നെ ഇപ്പൊ ഇതാണ് എനിക്ക് ഇഷ്ടം, കാണാൻ രസം ഇങ്ങനെ വെക്കുന്നത് തന്നെയാണ്. അമ്മ ചെറിയ കുട്ടിയായിരിക്കുമ്പോഴല്ലേ അമ്മാച്ചി ഇതുപോലെ അരച്ചിട്ട് എനിക്ക്
ഇതൊക്കെ ഈ കയ്യിൽ ഈ കൈയും ഡിഫറെന്റ്.
ഡിഫറെന്റ് ഒക്കെ അമ്മ റെഡിയാക്കി തരാം.
நீ எனக்கு வெட்டுறது மாதிரி அவனுக்கு வெட்டா.
ഞാനിതാ മീനുക്കുട്ടിക്ക് വെച്ച് കൊടുത്തപ്പോഴേക്കും ഒരു കവറോ എന്തെങ്കിലും കയ്യിൽ കെട്ടാൻ മറന്നുപോയി. അപ്പൊ എൻ്റെ കൈ മൊത്തം നാശായി. അപ്പൊ അതുകൊണ്ട് ഞാൻ പൂജയ്ക്ക് വെക്കുമ്പോൾ ഇതാ ഇങ്ങനെ ഒരു കവർ ഇട്ടിട്ടാണ് ഇടാൻ പോകുന്നത്. അപ്പൊ നോക്കട്ടെ അത് എത്രമാത്രം അടിപൊളിയാവുമെന്ന് അറിയില്ല.
அதோட மற்ற செலவுனா நிற்கும் இந்த விரல் அது இருக்குன்னு நினைக்கிறேன்.
ഗ്ലൗസ് ഡൈ വാങ്ങില്ല.
ஏ தட்டி விட, தட்டி விட்ருவோம்.
இல்ல, ஜனாக்கு எக்ஸாமுக்கு.
ഞാൻ ഈ കവർ ഇട്ടിട്ടൊന്നും ശരിയായിട്ടില്ല കേട്ടോ. ഒരു കവർ വേസ്റ്റ് ആയിന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് കൈ തന്നെയാണ്, ഇതായാലും കുഴപ്പമില്ല.
முன்னாடி எதுக்கு அடிச்சு
കൈ കൊണ്ട് വെക്കുമ്പോഴാണ് ശരിക്കും വെക്കാൻ പറ്റുന്നത്.
அப்பா கஷ்டப்பட்டு
അപ്പൊ അങ്ങനെ രണ്ടാമത്തെ ആൾക്കും ഇതാ ഫുള്ള് വെച്ച് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് അപ്പുക്കുട്ടന് വെക്കാൻ പോവാണ്. ഇതൊക്കെ കഴിയുമ്പോഴേക്കും എൻ്റെ ഇവിടെയൊക്കെ കറുത്തിട്ടുണ്ടാവും. പെട്ടെന്ന് ചുമക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് നമ്മള് അപ്പുക്കുട്ടന്റെ കയ്യിലാണ് വെക്കാൻ പോകുന്നത്. അപ്പ് என்னம்மா வைக்கிறோம் நம்ம?
ആ എന്നത്
அதான்
மருதாணி.
மருதாணியா? பிடிச்சிருக்கா? எப்படி இருக்கு? நல்லா இருக்கா? கையில வைக்கும் போது எப்படி இருக்கு? சில்லுன்னு இருக்குதா? சில்லுன்னு இருக்குதா? இந்த பத்தியா இது மாதிரி வரும்.
இப்போ இதை மாதிரி இருக்குன்னு சொன்னா.
പപ്പുക്കുട്ടൻ ഫസ്റ്റ് ടൈമാണ് മൈലാഞ്ചി ഇടുന്നത്. 1 2 3 നാലാമത്തെ ആൾക്ക് വെച്ച് കഴിഞ്ഞു. പക്ഷെ ഇത് വലിയ കൈയാണ് കേട്ടോ. എന്റെ ഒരു കയ്യിൽ വെക്ക്, രണ്ട് കയ്യിലും കൂടി വെക്കുന്നതാണ് ഇവളുടെ ഒരു കയ്യിൽ വേണ്ട. അത്രയും വലിയ കൈയാണ്. ഇതാ കണ്ടോ,
மகா கட்ட.
മൊത്തം മൈലാഞ്ചി അരച്ചത് അവള് തീർത്തു. പറഞ്ഞേ വലിയ മുറം പോലെ ഉണ്ട് മൊത്തം വെച്ചേമാൽ വെച്ച് തേച്ചിട്ടപ്പോ. ഇനി നെക്സ്റ്റ് ഞാൻ വെക്കട്ടെ. എല്ലാരും കഴിഞ്ഞു. ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും ചെറിയ കുട്ടിയാണ്. വല്യമ്മയ്ക്ക് വെച്ച് കൊടുക്കാണ്. എല്ലാരും വെച്ചപ്പോ വല്യമ്മയ്ക്ക് കണ്ടിട്ട് കൊതിയായി. അങ്ങനെ ആമാ വീട്ടിലെ ചിന്ന പിള്ളേ അപ്പൊ വെക്കാൻ നിന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞു. ഇനിയിപ്പൊ എന്റെ Ammayum Njanum കൂടിയേ ബാക്കിയുള്ളൂ. അവസാനം എനിക്കുണ്ടാവില്ല കേട്ടോ. ആമാ
எங்க வீட்டுல செல்லக்குட்டிக்கு ஒண்ணு வச்சு கொடுக்கணும். வா சீக்கிரம்.
യാർക്ക് ഭൈരവ അങ്ങനെ ഒരു ഇതെല്ലാവർക്കും വെച്ച് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇനി എനിക്കാണ് വെക്കുന്നേ. എൻ്റെ ഇപ്പുറത്തെ കയ്യിൽ വെക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കഴുകി കഴിഞ്ഞ് ഇവിടെ വരെ എത്തി. നടുക്ക് മാത്രം എന്തെങ്കിലും വെക്കാം, ഇവിടെയും കൂടി വെക്കാം. ഇതാ ഇനി ഇത്രയും ബാക്കിയുണ്ട്. മീനുക്കുട്ടി കാലിലൊക്കെ വെക്കണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ നല്ല തണുപ്പാട്ടോ. കയ്യിൽ വെക്കുമ്പോൾ നല്ല സുഖമുണ്ട്, നല്ല തണുപ്പാണ്. ഇപ്പൊ എല്ലാരും അധികം മറ്റേ മൈലാഞ്ചിയും പേക്കല് കിട്ടുന്നതല്ലേ വാങ്ങുന്നേ. അതുകൊണ്ട് എനിക്കത് ഇഷ്ടമല്ല. അത് പെട്ടെന്ന് മാഞ്ഞും പോവും. പിന്നെ കുറെ കെമിക്കലൊക്കെ അല്ലേ, അതുകൊണ്ട് അത് വലിയ ഇഷ്ടമല്ല.
நீ சாப்பிட்டு
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്പൊ കുറെ ആയിട്ട് വെക്കലില്ല, അതിനുള്ള സമയം കിട്ടൂല, തിരക്കാണ്. ഇങ്ങനെ എല്ലാരും കൂടി കൂടിയപ്പോ ഇവിടെ കണ്ടപ്പോ ഞങ്ങളങ്ങനെ വെച്ചതാണ്. ഞങ്ങളെല്ലാവരും മൈലാഞ്ചിയൊക്കെ വെച്ച് കഴിഞ്ഞു, ഫുഡൊക്കെ കഴിച്ചു.
மயிலாஞ்சி காட்டு.
അതാ വല്യമ്മ കാണിക്കുന്നില്ല.
எங்க
വല്യമ്മ അപ്പോഴേക്കും ഞങ്ങള് കഴിക്കാനുള്ള ഫുഡൊക്കെ ഉണ്ടാക്കാൻ തിരക്കുള്ളോണ്ട് ഞങ്ങള് വല്യമ്മേൻ്റെ ഒക്കെ പെട്ടെന്ന് എടുത്തു.
இங்க வரணும். பிடிக்க ஒண்ணும் செய்யல. பொடி
ഞാനും ചേച്ചിയൊക്കെ കുറെ നേരം വെച്ചതാ. പൂജയൊക്കെ വേണമെങ്കിൽ ഒന്നുകൂടി മേലെ വെക്കണമെന്ന് പറയുന്നുണ്ട്.
பளிச்சுன்னு பளிச்சுன்னு தெரியும்.
பளிச்சுன்னு தெரியும் அவங்களுக்கு.
இங்கே தெரியுது.
എന്റേത് ഇവിടെ ഭയങ്കര വൃത്തികേടായി. ഞാൻ കുറച്ച് ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കണം.
மீனுக்குட்டி உறக்கம் மீனுக்குட்டி.
ഇവിടെതാ മീനക്കുട്ടിയൊക്കെ അതാ ഇങ്ങനെ അപ്പോ കൈ കാമിച്ചു കൊടുത്തങ്ങോ, കൈ കാമിങ്ങ താത്താക്ക് കൈ കാമിങ്ങ. ഇപ്പൊ ഞങ്ങളുടെ അപ്പുവൊക്കെ വെച്ചിട്ടുണ്ട്.
உங்களுக்கு அந்த சட்டையில எடுக்கணும், எடுத்துட்டு வரேன்.
ആ ശരി ശരി, നീ പോയിട്ടോ.
கை காணி செம்பள தண்ணி எடுத்துட்டு வா. செம்பள தண்ணி எடுத்துட்டு வா.
അങ്ങനെ ഞങ്ങൾ എല്ലാവരും മൈലാഞ്ചിയൊക്കെ വെച്ചു, നല്ല അടിപൊളിയായി, ഭയങ്കര ഹാപ്പിയാണ് ഞങ്ങള്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യാത്തവർ കേട്ടോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ. നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.